ക്രിയേറ്റീവ് വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. അതായത് കർമ്മവിനകളാൽ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരമാണ്. ഒരു പരിഹാരമല്ല, ഒത്തിരി കാര്യങ്ങൾക്കുള്ള പരിഹാരങ്ങളുമായിട്ടാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ പരിപൂർണമായിട്ടും വീഡിയോ കാണുവാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ എപ്പോഴെങ്കിലും മുന്നേറ്റം വേണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നൂറ് ശതമാനവും എല്ലാവിധ പ്രശ്നങ്ങൾക്കും നിങ്ങളുടേതായ രീതിയിൽ ഈ ഒരു പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും അത് വിജയത്തിലേക്ക് തന്നെയായിരിക്കും എത്തുക. അവിശ്വാസത്തോടുകൂടി ഒരാളും ഈ ഒരു പരിഹാര കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. വിവാഹ തടസ്സം, ജോലി തടസ്സം, കുടുംബ പ്രശ്നങ്ങൾ, തൊഴിലിടങ്ങളിൽ തടസ്സങ്ങൾ, ഭൂമി തടസ്സം, വീട് തടസ്സം, എല്ലായിടത്തും എവിടെയും തടസ്സങ്ങളും ദുഃഖങ്ങളും എന്നും കണ്ണുനീരുമായി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. സാധാരണഗതിയിൽ എല്ലാവർക്കും തന്നെ ഈ പരിഹാരം ചെയ്യാം. എൻ്റെ പക്കൽ ജാതകം പരിശോധിക്കുന്നവർക്കൊക്കെ തന്നെ അതിൻ്റെതായ രീതിയിലുള്ള പരിഹാരങ്ങളൊക്കെ പറയാറുണ്ട്. ലക്ഷങ്ങളും കോടികളും അല്ലെങ്കിൽ പതിനായിരങ്ങളും മുടക്കിയുള്ള പൂജകളൊന്നും ഞാൻ നിർദ്ദേശിക്കാറില്ല. ജാതകത്തിൽ എന്തെങ്കിലും വിഷയത്തിന് പരിഹാരം ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും അത് നിർദ്ദേശിക്കുക. അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള മാർഗങ്ങളായിരിക്കും ഞാൻ നിർദ്ദേശിക്കുന്നത്. വ്യക്തിപരമായ രീതിയിൽ കേൾക്കുന്നവർക്ക് അതിൻ്റെതായ ഫലം നൂറ് ശതമാനവും വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ മറ്റുള്ള ആൾക്കാർക്കും അതിൻ്റെതായ നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് കരുതി തന്നെയാണ് ഞാൻ ഈ വീഡിയോ സമർപ്പണം ചെയ്യുന്നത്. ഈ പരിഹാരങ്ങളൊക്കെ തുടർന്ന് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കഠിനമായ പ്രശ്നങ്ങൾ പോലും മാറും. അതായത് ഒരു സ്പെഷ്യൽ ഡിവൈൻ പവർ നിങ്ങളിലേക്ക് എത്തും. ഇതിൽ ആദ്യത്തെ പരിഹാരമായിട്ട് ഞാൻ പറയുന്നത് ശിവഭഗവാന് നല്ലെണ്ണ അഭിഷേകമാണ്. നല്ലെണ്ണ അഭിഷേക പരിഹാരം ചെയ്യുന്നതിലൂടെ തന്നെ നമ്മുടേതായ മോശം കർമ്മഫലങ്ങളൊക്കെ നീങ്ങി നല്ല കർമ്മങ്ങൾക്കായിട്ടുള്ള വഴികൾ തുറക്കും. നെയ്ദീപം കത്തിക്കുന്നത് കൊണ്ട് തന്നെ നല്ല കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടക്കുന്നതുമാണ്. അടുത്തുള്ള ശിവഭഗവാന്റേതായ അമ്പലത്തിൽ നിങ്ങൾ തിരക്കിയതിന് ശേഷം, പൂജാരിയുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഈ ഒരു പരിഹാരത്തിനായി എണ്ണ വാങ്ങി അദ്ദേഹത്തിന് നൽകുക. ആ ഒരു അഭിഷേക കർമ്മം അവിടെ നടക്കുന്ന സമയത്ത് പ്രാർത്ഥനാനിരതമായ മനസ്സോടുകൂടി അവിടെ നിൽക്കുക. അത് എത്ര വേണമെന്ന് ചോദിച്ചാൽ നാല് ലിറ്റർ എണ്ണയാണ് വാങ്ങേണ്ടത്. അതായത് കടയിൽ കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് എണ്ണകളായ വിളക്കെണ്ണ, അതുപോലെ തന്നെ തവിടെണ്ണ, ഇങ്ങനെയുള്ള എണ്ണകളൊക്കെ ഇപ്പോൾ നിലവിൽ ലഭ്യമാണ്. അത് വാങ്ങാതെ ശുദ്ധമായ നല്ലെണ്ണ തന്നെ ആവണം വാങ്ങേണ്ടത്. അതായത് ഒറിജിനൽ നല്ലെണ്ണ തന്നെ ആവണം വാങ്ങി നൽകേണ്ടത്. അല്ലാതെ വിളക്ക് കത്തിക്കാൻ വാങ്ങുന്ന ഇത്തരം എണ്ണകളൊന്നും വാങ്ങരുത്. ശുദ്ധമായ നല്ലെണ്ണ തന്നെ വാങ്ങി നൽകണം. അതേപോലെ തന്നെ അന്നത്തെ ദിനം ഭഗവാന് വെള്ള നൈവേദ്യവും നിങ്ങൾ സമർപ്പണം നൽകേണ്ടതായിട്ട് ഉണ്ട്. ആ ഒരു വെള്ള നൈവേദ്യത്തിൽ നിന്നുള്ള ആ ഒരു പ്രസാദമായി ലഭിക്കുന്ന ആ ഭക്ഷണം, ഭഗവാൻ നൽകുന്ന ആ ഒരു നൈവേദ്യത്തിൻ്റെതായ പങ്ക് നിങ്ങളും കഴിക്കേണ്ടതായിട്ട് ഉണ്ട്.
എണ്ണ അഭിഷേകം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു പതിനൊന്ന് വിളക്ക്, അതായത് മൺവിളക്ക്, ഓട് വിളക്ക് വാങ്ങി, മൺവിളക്ക് വാങ്ങി അതിൽ നല്ലെണ്ണ ഒഴിച്ച് അതുപോലെ തന്നെ കോട്ടൺ തുണി അല്ലെങ്കിൽ കോട്ടൺ പഞ്ഞിയുടേതായ തിരി ഉപയോഗിച്ച് ഭഗവാന് വിളക്കും കത്തിക്കണം. പതിനൊന്ന്, ഇരുപത്തി ഒന്ന്, അൻപത്തൊന്ന്, നൂറ്റി ഒന്ന് ഇങ്ങനെ എത്ര വേണമെങ്കിലും കത്തിക്കാം. കുറഞ്ഞത് പതിനൊന്ന് വിളക്കെങ്കിലും നിങ്ങൾ കത്തിച്ച് നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഒക്കെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് നിങ്ങളുടേതായ മനസ്സ് എന്താണോ ആ ഒരു സമയം ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിലേക്ക് വേണ്ടി മാത്രം ആ ഒരു കർമ്മം നിങ്ങൾ നല്ല രീതിയിൽ നടത്തുക. അപ്പോൾ ദുഷ്ടകരമായിട്ടുള്ള, അതായത് മോശം കർമ്മഫലങ്ങളാൽ പൂർവികരാൽ ചെയ്ത കർമ്മങ്ങളും നിങ്ങൾക്ക് പൂർവ്വജന്മത്തിൽ വന്നു പോയ കർമ്മത്തിൻ്റെതായ പാപ വിനകളും ഒക്കെ മാറി ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുടർന്നു കൊണ്ടിരിക്കും. ഇത് ഒരു മൂന്ന് വാരം അല്ലെങ്കിൽ മൂന്ന് മാസം ഒക്കെ കഴിയുമ്പോൾ, നിങ്ങൾ മാസത്തിൽ ഒരിക്കലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു മൂന്ന് മാസക്കാലം ചെയ്യുക. അതിന് ശേഷവും തുടർന്ന് തന്നെ ചെയ്യണം. എന്നാൽ മൂന്നാം മാസമൊക്കെ ആവുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വിജയത്തിൻ്റെതായ പാതകൾ തുറക്കുന്നതും ശുഭകരമായ ഒരു ജീവിതത്തിലേക്ക് സ്വന്തമായ മനസ്സ് കൺവേർട്ടായി മാറുന്നതും നിങ്ങൾ സ്വയം തന്നെ തിരിച്ചറിയും. കുടുംബ അന്തരീക്ഷത്തിലൊക്കെ ഒരു മാറ്റം വരുന്നത് നിങ്ങൾ അല്ലാതെ തന്നെ, അതായത് സ്വപ്നത്തിൽ എന്ന പോലെ നിങ്ങളുടെ ജീവിതം മാറുന്ന ഒരു സാഹചര്യമാണ്. ശിവഭഗവാൻ ആയ രുദ്രൻ ഒരിക്കലും തന്നെ നിങ്ങളെ ചതിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനവും ഞാൻ അടിച്ച് തന്നെ പറയാം. പ്രസാദം വാങ്ങി കഴിക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, അതെന്തിനു വേണ്ടി നിങ്ങൾ പലപ്പോഴും പറയും ദൃഷ്ടിദോഷം, വിളിദോഷം, നാവേറ്, കണ്ണേറ് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അതായത് ആരൊക്കെയോ നമ്മളെ വിളിച്ചപേക്ഷിച്ച് പ്രാകുന്നുണ്ടെന്നൊക്കെയുള്ള ചിന്താഗതികളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അത്തരം പ്രശ്നങ്ങളുണ്ട് താനും. അതുകൊണ്ട് തന്നെ ആ ഒരു നൈവേദ്യം വാങ്ങി ഭഗവാന് നിങ്ങൾ കൊടുത്ത് നിങ്ങൾ വാങ്ങി അത് ഭക്ഷണം സമർപ്പണം നടത്തിയതിന് ശേഷം ഭക്ഷിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, വിളിദോഷം, കണ്ണേറ്, നാവേറ് ഇങ്ങനെയുള്ള സർവ്വവിധ ദോഷങ്ങളും നിങ്ങളെ വിട്ടുമാറുന്ന ഒരു സാഹചര്യമായിരിക്കാം. അത് കഴിച്ച് അമ്പലത്തിൽ നിന്ന് വാങ്ങി കഴിച്ചതിന് ശേഷം നിങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ഒരു മാറ്റം, ഒരു ഒരു ഫീൽ നിങ്ങൾക്കുണ്ടായി കിട്ടും. വെള്ള നൈവേദ്യം ആകണമെന്ന് തന്നെ ഇല്ല, പായസത്തിന് കൊടുത്താലും മതിയാകും. അതേപോലെ തന്നെ തൊഴിൽ നിങ്ങൾക്കില്ല, എന്തൊക്കെ ശ്രമിച്ചിട്ടും തൊഴിൽ ലഭിക്കുന്നില്ല എന്ന ഒരു സാഹചര്യങ്ങൾ, ഏത് വിധത്തിൽ തന്നെ തൊഴിലിടങ്ങളിൽ പ്രശ്നം, തൊഴിൽ ലഭിക്കാത്ത പ്രശ്നം ഉണ്ടെങ്കിൽ ഉള്ള തൊഴിൽ നഷ്ടപ്പെടുന്ന പ്രശ്നം, ഇങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റില ചാർത്തുന്ന ഒരു പരിഹാരം കൂടി ഉണ്ട്. അതായത് പതിനൊന്ന് വെറ്റില അല്ലെങ്കിൽ പതിനേഴ് വെറ്റില, ഈ കണക്കിൽ വെറ്റില വാങ്ങി പച്ച നൂലിൽ കൊരുത്ത് കൊരുത്ത് അല്ലെങ്കിൽ ചുറ്റി കെട്ടി നിങ്ങളുടേതായ തൊഴിലിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾക്ക് നല്ല രീതിയിൽ മുൻതൂക്കം കൊടുത്ത് ആ വെറ്റിലമാല ഓരോ കെട്ട് ഓരോ വെറ്റിലയിൽ ഇടുമ്പോഴും നിങ്ങളുടേതായ പ്രാർത്ഥനകൾ തൊഴിൽ ലഭിച്ചതായിട്ട് തന്നെ സങ്കല്പിച്ച് ആ വെറ്റില കെട്ടി സാക്ഷാൽ ആഞ്ജനേയ സ്വാമിക്ക് ചാർത്തുക. ഇത് തുടർന്ന് ചെയ്യുക. ഏത് ദിവസം ചെയ്യണമെന്ന് ചോദിച്ചാൽ ബുധനാഴ്ച ദിനത്തിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാം. ഇത് എത്ര മണിക്ക് ചാർത്തണമെന്ന് ചോദിച്ചാൽ ബുധനാഴ്ച ദിവസം ആറു മണിക്കും ഏഴ് മണിക്കും ഇടയിൽ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് നിങ്ങൾ സമർപ്പണം നടത്തണം. വീട്ടിൽ നിന്ന് തന്നെ വെറ്റില വാങ്ങി അവിടെ ഇരുന്ന് പച്ചനൂലിൽ കെട്ടി കൊടുത്ത് നിങ്ങൾ അത് ചാർത്തുന്നത് കണ്ട് പ്രാർത്ഥനകൾ സമർപ്പണം നടത്തുക. ജോലി സംബന്ധപ്പെട്ട കാര്യത്തിനായിട്ടുള്ള പ്രാർത്ഥന സമർപ്പണം നടത്തുക. ആറിനും ഏഴിനും ഇടയ്ക്ക് രാവിലെ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയും നിങ്ങൾക്ക് ജോലി ലഭിക്കും. ഇത് ജോലിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങൾക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, അതായത് ഒരിക്കലും തന്നെ മനസ്സ് സ്റ്റേബിളായിട്ട് ഇരിക്കാത്ത ഒരു സാഹചര്യം, അതൊരു നിസ്സംഗമായ മനോഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികളാണെങ്കിലും ശരി, നിങ്ങൾ ചെയ്യേണ്ടത് തിങ്കളാഴ്ച ദിവസം ചെയ്യണം. തിങ്കളാഴ്ച ദിവസം നിങ്ങൾ കൃത്യമായിട്ടും തന്നെ ഈ ഒരു രീതിയിൽ തന്നെ മാല ചാർത്തണം. അതുപോലെ തന്നെ കുടുംബത്തിനുള്ളിൽ ഐക്യത ഉണ്ടാകണമെങ്കിൽ, അതായത് കുടുംബത്തിലുള്ള സഹോദരങ്ങൾ തമ്മിലൊക്കെ ഒരു വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോരയിൽ നിങ്ങൾ ഈ മാല ചാർത്തണം ആഞ്ജനേയ സ്വാമിക്ക്. സമ്പത്ത് പരമായിട്ടുള്ള രീതിയിൽ നല്ല ഉയർച്ച ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് തൊഴിൽ ചെയ്താലും നമുക്ക് ധനനഷ്ടം വരുന്നു, പാർട്ട്ണർഷിപ്പ് ചെയ്താലും നഷ്ടം വരുന്നു, ഏത് വഴിക്കൊരു പണം വന്നാലും നഷ്ടം വരുന്നു എന്നൊരു സാഹചര്യമാണ് എങ്കിൽ വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ഈ ഒരു പരിഹാരം ആഞ്ജനേയ സ്വാമിക്ക് ചെയ്യുക. ഒരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നു, ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും രീതിയിൽ ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒരു വണ്ടി വാഹനങ്ങളൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു, കുടുംബത്തിലൊരു സന്തോഷകരമായ രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, തൊഴിൽപരമായ രീതിയിലും ഒക്കെ സമ്പത്ത് വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും വെള്ളിയാഴ്ച ദിവസം ഇതേപോലെ പതിനൊന്ന് വെറ്റില അല്ലെങ്കിൽ പതിനേഴ് വെറ്റില കെട്ടി നിങ്ങൾ ആഞ്ജനേയ സ്വാമിക്ക് ചാർത്തുക. തൊഴിൽപരമായ രീതിയിൽ സൂപ്പറായിട്ടുള്ള ഒരു വിജയം നിങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ ഇരിക്കുന്ന ഇടത്തിരുന്ന് നല്ല ജോലിയൊക്കെ ചെയ്ത് ഇരു ആ ഒരു ഇരിപ്പിടത്തിലുള്ള നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ, ഒരു മെക്കാനിക് ആണെങ്കിലും ശരി, ആ ഒരു വർക്ക്ഷോപ്പിൽ നല്ല രീതിയിൽ വർക്കൊക്കെ വരണം, അത് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കണം എന്ന ആഗ്രഹത്തോടെയാണെങ്കിൽ ശനിയാഴ്ച ദിവസം നിങ്ങൾ ആഞ്ജനേയ സ്വാമിക്ക് മാല ചാർത്തുക. പൊതുവായിട്ട് എല്ലാ കാര്യവും നല്ല ശുഭകരമായിട്ട് വരണം എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസം ഇതുപോലെ പതിനൊന്ന് മാല, പതിനൊന്ന് ഇല ചേർത്ത് കെട്ടിയ മാല ഭഗവാന് ചാർത്തുക. പതിനൊന്ന് വെറ്റില അല്ലെങ്കിൽ പതിനേഴ് വെറ്റില കെട്ടിയ മാല ഭഗവാന് നിങ്ങളുടേതായ ഉൾമനസ്സെന്ത് പറയുന്നുവോ അതിന് മാത്രം മനസ്സിൽ കണ്ട് ഭഗവാനെ നല്ലതുപോലെ മനസ്സിൽ അർപ്പണം ചെയ്ത് പ്രാർത്ഥിച്ച് ആ വെറ്റില ഭഗവാന് സാക്ഷാൽ സീതാദേവി അനുഗ്രഹം നൽകിയ വെറ്റിലയാണ്. അപ്പോൾ സീതാദേവിയെ ശ്രീരാമചന്ദ്ര ദേവനെ മനസ്സിൽ നന്നായി ധ്യാനിച്ചുകൊണ്ട് ആ ഒരു പ്രാർത്ഥന അർപ്പിച്ചാൽ വളരെയധികം നല്ല ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓട്ടോമാറ്റിക്കലി സംഭവിക്കും. ഓട്ടോമാറ്റിക്കൽ എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സംഭവിക്കുക. അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയം വന്നു ചേരും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നേക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ടാണ്. ഇനി രണ്ടാമത്തെ പാർട്ട് ഉണ്ടാകും, കാണുക.